നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് RMPIയുടെ സെൻട്രൽ കമ്മിറ്റി അംഗവുമായ KS ഹരിഹരനാണ്. നമസ്കാരം ഹരിയേട്ട. നമ്മൾ ഈ CPMന്റെ തെറ്റുതിരുത്തൽ ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ. തെറ്റ് തിരുത്തും, ആഴത്തിൽ പഠിക്കും, കുറ്റക്കാരെ കണ്ടെത്തും എന്നൊക്കെ നമ്മൾ കാലാകാലമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. CPM പരാജയപ്പെടുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ചില രീതികളും ചില പദപ്രയോഗങ്ങളൊക്കെയാണിത്. യഥാർത്ഥത്തിൽ ഈ ഒരു തോൽവി മാത്രമാണോ CPMന്റെ തെറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ CPMനുണ്ടായ ഈ തിരിച്ചടിക്കുണ്ട പ്രധാനപ്പെട്ട കാരണത്തെ എങ്ങനെയാണ് ഹരിയേട്ടൻ വിലയിരുത്തുന്നത്?
തെറ്റുതിരുത്തൽ ഒരു 96 മുതൽ നമ്മൾ കേൾക്കുന്നുണ്ട്. പല രേഖകൾ വന്നു, പ്ലീനങ്ങൾ വന്നു, തെറ്റ് തിരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ഇപ്പോഴും അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു കാൽ നൂറ്റാണ്ടായിട്ട് തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ആഴത്തിലുള്ള എന്തോ ചില ഘടകങ്ങളുണ്ടാവും. ചെറിയ തെറ്റുകളാവില്ല അത്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും CPIM നേരിടുന്ന തെറ്റെന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ഘടനയിൽ വന്നൊരു പ്രശ്നമാണ്. ഘടനയ്ക്ക് മാറ്റം വന്നപ്പോൾ നയങ്ങളിൽ മാറ്റം വന്നു. അത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഘടനയിലെ മാറ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാനതിനെ കാണുന്നത് ഈ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് CPIM-നകത്തൊരു വലിയ സംഘർഷം ഉണ്ടായിരുന്നു പാർട്ടിക്കുള്ളിൽ. അന്ന് വളരെ പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ട്. EMS ഉണ്ട്, AKG അന്ന് വളരെ ക്ഷീണത്തിലാണ്, എന്നാലും AKG കമ്മിറ്റിയിലൊക്കെ ഉണ്ട്, ബസവന്നയ്യ ഉണ്ട്, BTR ഉണ്ട്, സുന്ദരയ്യ ഉണ്ട്. സുന്ദരയ്യയാണ് പാർട്ടിയുടെ സെക്രട്ടറി. അവർ വലിയ രാഷ്ട്രീയ പ്രശ്നമായിരുന്നു വന്നത്. അന്ന് ട്രേഡ് യൂണിയൻ രംഗത്തുള്ള ആളുകളുടെ താല്പര്യങ്ങളും കർഷക തൊഴിലാളി കർഷക മേഖലയിലുള്ളവരുടെ താല്പര്യങ്ങളും തമ്മിലൊരു വൈരുദ്ധ്യം വന്നു. BTRനെ പോലുള്ളവർ ട്രേഡ് യൂണിയൻ രംഗത്തിന് കൂടുതൽ പ്രാധാന്യമാണെന്ന് വാദിച്ചപ്പോൾ കർഷകരാണ്, അതുപോലെ തന്നെ കർഷക തൊഴിലാളികളാണ് പാർട്ടിയുടെ അടിത്തറയാവേണ്ടത് എന്ന് സുന്ദരയ്യ വാദിച്ചു. തെലങ്കാന സമരത്തിന്റെ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒരു തർക്കം നിൽക്കുമ്പോൾ തന്നെയാണ് അടിയന്തരാവസ്ഥ വരുന്നത്. അടിയന്തരാവസ്ഥയെ എങ്ങനെ നേരിടണം എന്നൊരു പാർട്ടിക്കകത്തൊരു വലിയ ചർച്ചയായി. സുന്ദരയ്യ എടുത്തൊരു നിലപാട്, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള മൂവ്മെന്റ്, ജനസംഘം, ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ കൂടെ CPM ചേരുന്നത് ശരിയല്ല എന്ന നിലപാട് സുന്ദരയ്യ പറഞ്ഞു. പക്ഷേ EMS ഉൾപ്പെടെയുള്ളവർ അങ്ങനെയല്ല, വിശാലമായ ഒരു കോൺഗ്രസ് വിരുദ്ധ പ്ലാറ്റ്ഫോം വേണം എന്ന നിലപാടിൻ്റെ കൂടെ ഉറച്ചു നിന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ ആ വിഷയം വന്നപ്പോൾ സുന്ദരയ്യയുടെ ആളുകൾ വളരെ കുറവായിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ സുന്ദരയ്യ മാത്രമേ അങ്ങനെ വാദിക്കാനുണ്ടായിരുന്നു.
പോളിറ്റ് ബ്യൂറോ ഭൂരിപക്ഷത്തോടു കൂടി തീരുമാനിച്ചത് വിശാലമായ ഈ മുന്നണിയുടെ കൂടെ ചേരാനാണ്. ജനസംഘമായിട്ട് ഒരു ഐക്യം ഉണ്ടാക്കുന്നതിന് സുന്ദരയ്യ എതിർത്തു. സുന്ദരയ്യ അന്ന് രാത്രി ആ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ഇങ്ങനെ തീരുമാനമെടുത്തതിന് ശേഷം സുന്ദരയ്യ അന്ന് രാത്രി തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നുണ്ട്. ഒരു രാജിക്കത്ത് എഴുതിയിട്ട് അത് എല്ലാ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ കാര്യം ഇപ്പോൾ വളരെ പ്രസക്തമാണ്. ജനസംഘം എന്ന് പറയുന്നത് RSS നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. RSSനെ നിയന്ത്രിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അപ്പൊ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയുള്ള ഒരു ഫാസിസ്റ്റ് സംഘടനയായ RSSന്റെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂട്ടുചേർന്നാൽ അത് തൊഴിലാളി വർഗത്തിന് തിരിച്ചടിയാവും എന്നാണ് സുന്ദരയ്യ പറഞ്ഞത്. അതുകൊണ്ട് ഈ തീരുമാനം എടുത്തതിൽ ഞാൻ ഒറ്റപ്പെട്ടു, എൻ്റെ നയം നടപ്പാക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയാണ്. അദ്ദേഹത്തിന്റെ നയം തള്ളിപ്പോയി. പിന്നെ ഒരു 2-3 കൊല്ലത്തേക്ക് ഈ ജലന്ധർ പാർട്ടി കോൺഗ്രസിൽ EMS സെക്രട്ടറിയായി വരുന്നവരെ പാർട്ടിക്ക് സെക്രട്ടറി ഇല്ല യഥാർത്ഥത്തിൽ. സുന്ദരയ്യ ആ നിലപാട് വിശദീകരിച്ച് മൊത്തം പാർട്ടിക്കകത്തുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിശദീകരിച്ച് ഒരു വലിയ രാജിക്കത്ത് എഴുതി. അത് പല ഭാഷകളിൽ പരിഭാഷപ്പെടുത്തപ്പെട്ടു. പിന്നീട് സുന്ദരയ്യ അതിനുശേഷം PB നിന്നും CC നിന്നും മാറി ആന്ധ്ര സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് പോയി. അവിടെ നിശബ്ദനായി മരിക്കുന്നവരെ നിന്നു. പക്ഷെ സുന്ദരയ്യ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് CPM മറുപടി പറയാൻ 10 വർഷം എടുത്തു. സുന്ദരയ്യ മരിച്ചതിന് ശേഷമാണ് BTR സുന്ദരയ്യയുടെ വാദഗതികൾ നേരിട്ട് ആ നിലയ്ക്ക് പറയാതെ, എന്നാൽ അതിനകത്തുണ്ടായിരുന്ന വാദമുഖങ്ങൾക്ക് മാർക്സിസ്റ്റിൽ മറുപടി പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ KG മാരാരെ CPM പിന്തുണച്ചു, O രാജഗോപാലിനെ CPM പിന്തുണച്ചു, RSSുമായിട്ട് മത്സരിച്ചു.
പിന്തുണയോടുകൂടി പിണറായി വിജയൻ മത്സരിച്ചു.
വലിയൊരു ബന്ധം CPM RSS തമ്മിലുണ്ടായി, BJP ആയിട്ടും ജനസംഘമായിട്ടുണ്ടായി. ആ ബന്ധം വളർന്നിട്ട് നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ VP Singh government വരുന്നു, പിന്നീട് ദേവഗൗഡ ഗവൺമെന്റ് വരുന്നു.
ആ.
BJPയുമായിട്ട് വളരെ സോഫ്റ്റായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ സമീപനം, ഞാനതിനെ EMS line എന്നാണ് പറയുക, മറ്റേ സുന്ദരയ്യ ലൈനാണ്. ഈ EMS ലൈനിന്റെ ഒരു പ്രതിസന്ധി ഇപ്പം നമ്മൾ നേരിടുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിലും BJP ആയിരുന്നില്ല CPMന്റെ മുഖ്യ ശത്രു, കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് ഒരുപാട് പ്രശ്നങ്ങളുള്ള പാർട്ടിയാണ്. കോൺഗ്രസ് ബൂർഷ്വാവർഗത്തിന്റെ പാർട്ടിയാണ്. കോൺഗ്രസ് മതനിരപേക്ഷതയോട് വലിയ കമ്മിറ്റ്മെന്റ് ഇല്ലാന്ന് CPM ആക്ഷേപിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ കോൺഗ്രസ് ആണ് ഇന്ത്യയിൽ BJPക്കെതിരെയുള്ള ഒരേ ഒരു പ്ലാറ്റ്ഫോം, ഒരേ ഒരു പാർട്ടി. ആ നിലയ്ക്ക് അവർ വളരെ ക്ഷീണിച്ചിട്ടുണ്ട്. ഭരണവർഗത്തിനകത്ത് അവർക്ക് പിന്തുണ കുറവാണ്,
പിന്നെ ദേശീയ കാഴ്ചപ്പാട് ഒരു വിഷയമുണ്ടല്ലോ.
ദേശീയ കാഴ്ചപ്പാടിന്റെ വിഷയമുണ്ട്. അപ്പോൾ കോൺഗ്രസിനെയാണോ മുഖ്യശത്രുവായി കാണേണ്ടത്, BJP ആണോ മുഖ്യശത്രുവായി കാണേണ്ടതെന്നുള്ള പ്രശ്നം ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. EMS ഉൾപ്പെടെ വലിയ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ദേവഗൗഡനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുന്നത്. പക്ഷെ ദേവഗൗഡ എന്നുള്ളത് BJPയുടെ കൂടെയാണ്.
അതാണ് അതിന്റെ ഏറ്റവും വലിയ ചരിത്രത്തിൽ വരുന്നത് എന്ന് പറയുന്നത്.
ചരിത്രത്തിന്റെ ഒരു വൈരുദ്ധ്യമാണ്, പിന്നെ നമ്മൾ കണ്ട ഒരു കാര്യം, EMS തന്റെ സുദീർഘമായ ജീവിതകാലത്ത് കോൺഗ്രസ് വിരുദ്ധ യുദ്ധം നടത്തി നടത്തി അവസാനം അദ്ദേഹം മരിക്കുന്ന ദിവസമാണ് ആദ്യത്തെ വാജ്പേയിയുടെ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ദിവസമാണ് ആ വാജ്പേയി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് EMS മരിക്കുന്നത്. ഒരുപക്ഷെ EMS ഒന്നോ രണ്ടോ കൊല്ലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ നിലപാട് മാറ്റിയേനെന്ന് കരുതുന്ന ഒരാളെ ഞാനങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം EMS എപ്പോഴും രാഷ്ട്രീയമായിട്ട് വരുന്ന തെറ്റുകൾ തിരുത്താൻ ആർജവം കാണിച്ചിരുന്ന ഒരാളാണ്. ഒരു അന്ധമായ കോൺഗ്രസ് വിരോധത്തിന് ഇനി ഇന്ത്യയിൽ പ്രസക്തി ഇല്ലാന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹം തിരുത്താൻ തയ്യാറാവുമായിരുന്നു. പക്ഷേ ഇപ്പോഴും CPM നയിക്കുന്ന വികാരം BJP അല്ല മുഖ്യ ശത്രു, കോൺഗ്രസ് ആണെന്നുള്ളതാണ്. അടിസ്ഥാനപരമായ രാഷ്ട്രീയമായ പെശക് എന്ന് പറയുന്നത് അതാണ്. ആ പെശകാണ്. ആ പെശകിന് ഒരുപാട് കൊല്ലത്തെ പഴക്കമുണ്ട്, ഒരു 50 കൊല്ലത്തെ പഴക്കമുണ്ട്. അത് തിരുത്തണ്ടേ? അത് തിരുത്താതെ ഒരു വിശാലമായ ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്ലാറ്റ്ഫോമിന് CPM നേതൃത്വം കൊടുക്കാതെ ഈ പ്രശ്നം തെറ്റ് തിരുത്തുന്നത് അവസാനിപ്പിക്കുക, അങ്ങനെ മാറ്റാൻ പറ്റില്ല.
അല്ല, ദേശീയ തലത്തിൽ മറ്റൊരു നിലപാടും ഇവിടെ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ മറ്റൊരു നിലപാടും എന്നൊക്കെ പറഞ്ഞ് CPM എല്ലാ കാലത്തും ആ നിലപാടുകളുണ്ട്. പക്ഷെ ഇപ്പം അത് വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ഇവർ ഇപ്പം കോൺഗ്രസിന്റെ കൂടെയാണെന്ന് വരുത്തി തീർക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ രാഹുൽ ഗാന്ധി ദേശീയ നേതാവാണെങ്കിൽ പോലും രാഹുൽ ഗാന്ധി അത് അതിശക്തമായി എതിർക്കാനാണ് പിണറായി കിട്ടിയ സമയം മൊത്തം ഉപയോഗിച്ചത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വലിയ തിരിച്ചടിയായി തന്നെയല്ലേ വിലയിരുത്തേണ്ടത്.
അതെ അതെ. ഒന്ന്, BJPയുടെ കഴിഞ്ഞ 10 വർഷത്തെ, നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് ഇന്ത്യയിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സമ്പദ്ഘടന വലിയ ക്രൈസിസിലേക്ക് പോകണം, വലിയ പ്രതിസന്ധിയിലാണ്. അത് BJPയുടെ അനുഭവം ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറയുന്നുണ്ട്.
അല്ല, അതുകൊണ്ടാണല്ലോ ഈ ഹിന്ദി ഹൃദയഭൂമി തിരിച്ചടിയിട്ടായത്.
അതെ അതെ, നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ് മോന്തായം വളഞ്ഞ ഇന്ത്യ എന്നുള്ള പുസ്തകം എഴുതുന്നത്, പരകാല പ്രഭാകർ. മോദിയുടെ ഏറ്റവും വലിയ വിമർശകനാണ് അയാൾ. അപ്പൊ അയാൾ പറയുന്നത് അടുത്തൊരു 30 കൊല്ലത്തേക്ക് രക്ഷപ്പെടാത്ത രീതിയിൽ നമ്മുടെ സമ്പദ്ഘടന തകർന്നു കഴിഞ്ഞു എന്നാണ്. ആ ബോധ്യം കൊണ്ടാണ് ഈ ഇന്ത്യയിലെ ഇടത്തരക്കാരിൽ വലിയൊരു വിഭാഗം ഇത്തവണ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചത്. UP-യിലും രാജസ്ഥാനിലൊക്കെ BJPക്ക് പിറകോട്ട് പോകേണ്ടി വന്നു. അപ്പൊ ദേശീയ തലത്തിൽ പോലും BJPക്ക് ഗ്രിപ്പ് നഷ്ടപ്പെടുക എന്നുള്ള ബോധ്യം കേരളത്തിലുള്ള CPM നേതാക്കൾക്കില്ല, CPI നേതാക്കൾക്കില്ല. എന്നാൽ അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയും. ഇപ്പം സിക്കാറിൽ, രാജസ്ഥാനിലെ സിക്കാറിൽ 32% വോട്ട് കോൺഗ്രസിനുള്ള ഒരു മണ്ഡലത്തിലാണ് CPM സ്ഥാനാർത്ഥി.
CPM ജയിക്കുക.
അവർക്ക് 2% വോട്ടേ ഉള്ളൂ CPM അവിടെ മത്സരിപ്പിച്ച് ജയിപ്പിക്കുന്നത്.
ആ, അതെ.
ആ ജയം അല്ലെങ്കിൽ ഈ അടയാളം പോവും, ചിഹ്നം പോവും. ആ ജയം കൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ് കേരളത്തിലെ CPM MLA പറയുന്നത്. പിണറായി വിജയൻ അതിനെ പിന്തുണയ്ക്കുകയാണ്. ഈ CPM നേരിടുന്ന ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതൃത്വം പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും ഭയം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. മുമ്പ് ബംഗാളിൽ അതുണ്ടായിരുന്നു. ബംഗാളിൽ 34 വർഷം തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ അവസാനത്തെ ടൈമിൽ ബുദ്ധദേവ് പുലർത്തിയ ഒരു വലിയ ഔദ്ധത്യമുണ്ട്. ജ്യോതിബാസു കുറെ കൂടി സമർത്ഥമായിട്ട് മാനേജ് ചെയ്തിരുന്നു. ജ്യോതിബാസുവിന് ജനങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു. ബുദ്ധദേവ് ഒരു ബുദ്ധിജീവിയായിട്ടാണ് വന്നത്. അദ്ദേഹം വളരെ ഔദ്ധത്യത്തിലാണ് നിന്നത്. ബുദ്ധദേവ് ഒരിക്കലും പ്രകാശ് കാരാട്ടിനെയോ സീതാറാം യെച്ചൂരിയോ വില വെച്ചിരുന്നില്ല. ബുദ്ധദേവ് പറയുന്നതാണ് ബംഗാൾ മുഴുവൻ എൻ്റെ കയ്യിലാണെന്നാണ് ബുദ്ധദേവ് പറഞ്ഞത്.
അല്ല, ഇപ്പൊ ഇവിടെ കേരളത്തിൽ നടക്കുന്നത് ഇത് തന്നെയാണല്ലോ.
പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും അഭിപ്രായമില്ല, ഒന്നും നിലപാടെടുക്കാൻ പറ്റുന്നില്ല, ഇദ്ദേഹത്തെ തിരുത്താൻ പറ്റുന്നില്ല. പിന്നെ ആരാ തിരുത്തുക? ഒരു കേന്ദ്ര കമ്മിറ്റിക്ക് അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് ജനറൽ സെക്രട്ടറിക്ക് ഒരു സംസ്ഥാനത്തെ നേതാവിനെ തിരുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്നുള്ളതാണ് അവർ ചർച്ച ചെയ്യേണ്ടത്. പിണറായി വിജയൻ ചിരിക്കുന്നുണ്ടോ, ആളുകളോട് ഷൗട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല ബേസിക് ഇഷ്യൂ. ബേസിക് ഇഷ്യൂ കേന്ദ്ര നേതൃത്വത്തിന് വഴങ്ങാത്തൊരു സംസ്ഥാന നേതൃത്വം ഉണ്ടെന്നുള്ളതാണ്. അതാണ് പ്രശ്നം. അത് തിരുത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ ആദ്യത്തെ തെറ്റെന്ന് പറയും, ഈ പറഞ്ഞ ഒന്നുമല്ല തെറ്റ്. അതിപ്പോ MV Govindan മാഷ് ഒരു 7 കാരണം പറയുന്നുണ്ട്, അതൊന്നുമല്ല കാരണങ്ങൾ.
അല്ല, അതാണ് ചോദിക്കുന്നത്. അതായത് ഈ അതൊന്ന്
കാരണം വേറെയാണ്. കാരണം എന്ന് പറയുന്നത് ഇതാണ്, കേന്ദ്ര കമ്മിറ്റിക്കോ പോളിറ്റ് ബ്യൂറോയ്ക്കോ വഴങ്ങാത്ത സംസ്ഥാന നേതൃത്വങ്ങൾ വളർന്നു വരുന്നു. അവർക്ക് അധികാരമുണ്ട്, മറ്റവർക്ക് അധികാരമില്ല, അവർക്ക് സ്റ്റേറ്റുകളൊന്നുമില്ല. അപ്പോൾ ഭരണമുള്ള സ്റ്റേറ്റിനെ ആശ്രയിച്ചിട്ട് അവർക്ക് നിൽക്കേണ്ടി വരുന്നുണ്ട്. അവർ വളരെ സബ്മിസീവാണ്, ഇവരുടെ മുമ്പ് കുനിഞ്ഞു നിൽക്കുകയാണ്. ഇവരെന്ത് പറഞ്ഞാലും അവരെ അംഗീകരിക്കാൻ നിർബന്ധിതാവും.
അതുപോലെ തന്നെ ഈ യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും എന്ത് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒന്ന് പോളിറ്റ് ബ്യൂറോയോ അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റിയൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു ചർച്ചയിലൂടെയൊക്കെയാണ് പല തീരുമാനം എടുത്തത്. ഇപ്പൊ നമുക്കറിയാം, ഈ പിണറായി വിജയൻ, ഒന്നാം പിണറായി വിജയൻ വരുമ്പോൾ തന്നെ തീരുമാനങ്ങളെല്ലാം പിണറായി വിജയന്റെ ആയിരുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ വരുന്നതിലേക്ക് പിന്നീട് അത് പിണറായി വിജയൻ സർക്കാരായി, LDF സർക്കാർ പോലെ അല്ലാതായി, അല്ലെങ്കിൽ CPM സർക്കാർ അല്ലാതായി മാറി എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ CPM നേരത്തെ ഉണ്ടാകാത്തൊരു രീതിയായിരുന്നല്ലോ. ഇപ്പം പാർട്ടി സെക്രട്ടറിക്ക് യാതൊരു ഗ്രിപ്പും ഇല്ല, പാർട്ടി സെക്രട്ടറിക്ക് ഭരണത്തിൽ ഇടപെടാൻ പറ്റുന്നില്ല, മന്ത്രിമാരുടെ കാര്യത്തിൽ പോലും ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റുന്നില്ല, അത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് പറ്റുന്നില്ല, പോളിറ്റ് ബ്യൂറോയിന് പറ്റുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ ഇപ്പൊ പറയുന്ന തെറ്റ് എന്ന് പറയുന്നത് ഈ പാർട്ടിയുടെ അപജയത്തിന്റെ ഏറ്റവും എൻഡിലേക്ക് എത്തി നിൽക്കുന്നൊരു ഇതല്ലേ?
അധികാരത്തിന്റെ ഒരു കേന്ദ്രീകരണമുണ്ട്. അധികാരം സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ കേന്ദ്രീകരണം എന്ന് പറയുന്നത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടാകുന്ന ഒരു കേന്ദ്രീകരണമാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ചരിത്രപരമായിട്ടുള്ള പെശകെന്ന് പറയുന്നത് ആരാണോ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത് അയാളുടെ പിറകിൽ ആളുകളൊക്കെ റാലി ചെയ്യുക എന്നുള്ളതാണ്. സെക്രട്ടറി ദൈവം പോലെയാണ്, സെക്രട്ടറിയാണ് പാർട്ടി. ആളുകൾ പാർട്ടി എന്ന് പറയുമ്പോൾ അതൊരു പരബ്രഹ്മം പോലെ അദൃശ്യമായ എന്തോ ആണ്, ഇത് ദൈവം പോലെയാണ് പാർട്ടി എന്ന് പറയുക. യഥാർത്ഥത്തിൽ പാർട്ടി എന്ന് പറയുന്നത് അതിനകത്ത് പ്രവർത്തിക്കുന്ന, അതിന് വോട്ട് ചെയ്യുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യരും ചേരുന്നതാണ് പാർട്ടി. സെക്രട്ടറിക്ക് മാത്രമായിട്ടൊരു അപ്രമാദിത്വമില്ല. പക്ഷേ ലോകത്തിൽ നിങ്ങൾ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിശോധിച്ചാലും സെക്രട്ടറിയാണ് പാർട്ടി. സ്റ്റാലിൻ തൊട്ട് എല്ലാവരും എടുത്താലും, പോൾപോട്ട് സ്റ്റാലിൻ ആരെ എടുത്താലും സെക്രട്ടറിയാണ് പാർട്ടി.
അതിന്റെ രൂപം അങ്ങനെയാണ് എല്ലാ കാലത്തും.
അത് അതിന്റെ അടിസ്ഥാനപരമായ പെശകത. അതിനകത്തൊരു ജനാധിപത്യപരമായ ഒരു പ്രവർത്തന ശൈലി വരുന്നില്ല, ആശയങ്ങൾ വിനിമയം ചെയ്യപ്പെടുന്നില്ല, എതിർക്കുന്നവരെ നിലനിർത്താൻ പറ്റുന്നില്ല. ഒരാൾ പാർട്ടി സെക്രട്ടറി എതിർത്താൽ പിന്നെ അയാൾ പാർട്ടിയിൽ ഉണ്ടാവില്ല, പുറത്താക്കപ്പെടും, അല്ലെങ്കിൽ ഒതുക്കപ്പെടും, കണ്ടുപിടിക്കും.
പുറത്താക്കപ്പെടുന്നു എന്നുള്ളു. അതിന് പലതരത്തിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുന്നു,
അപ്പൊ അധികാരത്തിന്റെ കേന്ദ്രം സെക്രട്ടറിയായി മാറുന്ന കാലത്തോളം ഒരു പാർട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇവിടെ സെക്രട്ടറി അല്ല, സെക്രട്ടറി ആയിരുന്നയാൾ പിന്നീട് മുഖ്യമന്ത്രി ആയപ്പം സെക്രട്ടറി മുഖ്യമന്ത്രി ഒരാളായിട്ട് മാറും, ഒറ്റയാളായിട്ട് മാറും.
ഒരാളായി മാറി.
മറ്റേ സെക്രട്ടറിക്കൊന്നും ഒരു വിലയില്ല. ഗോവിന്ദ മാഷ് എന്ത് പറഞ്ഞാലും ഒന്നും നടപ്പാവാൻ പോകുന്നില്ല. അപ്പൊ ഈ അധികാര കേന്ദ്രീകരണമാണ് പ്രശ്നം. അധികാര കേന്ദ്രീകരണത്തിനെതിരെ ജനങ്ങൾ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലവട്ടം അവർ പല പല രീതിയിൽ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. അതൊന്നും പഠിക്കുന്നില്ല. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, അവർ പറയുന്നത് എന്താ? അവർ പറയുന്നത്, സെക്രട്ടറി പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇതുപോലെ തോറ്റിട്ടുണ്ട്, ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ,
അതെ, പിന്നെ 99 സീറ്റുമായിട്ട് അസംബ്ലിയിൽ ജയിച്ചു എന്നാ പറയുന്നത്.
ഞങ്ങൾ തിരിച്ചു വന്നു, അസംബ്ലി തിരിച്ചു വന്നു, ഇനിയും വരാം. അപ്പൊ പിന്നെ ഈ തെറ്റ് തിരുത്തുന്നതിന്റെ യുക്തി എന്താണ്? തെറ്റ് പറ്റിയെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? അതിൽ കാര്യമില്ലല്ലോ.
അല്ല, അവിടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, യഥാർത്ഥത്തിൽ പിണറായിയുടെ ശൈലിയോടാണ് ആളുകൾക്ക് വിയോജിപ്പ്, അല്ലെങ്കിൽ വോട്ടർമാര് പിണറായിയുടെ ശൈലി അംഗീകരിക്കുന്നില്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ 99 സീറ്റ് രണ്ടാമത് അധികാരത്തിൽ വന്നെന്നുള്ളതാണ് ചോദ്യം.
അതെ,
അപ്പൊ ഈ ശൈലി തന്നെ തുടർന്നാൽ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ പറ്റും എന്നുള്ള ഒരു മറ്റൊരു തരത്തിലുള്ള ഒരു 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 ന്യായവാദം കൂടി ഉണ്ടല്ലോ അതിൽ.
അതാണ് 110 സീറ്റിലേക്ക് കയറുന്നതാണ് അവർ വിചാരിക്കുന്നത്.
അതെ, ന്യായവാദം കൂടിയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജനങ്ങൾ മൊത്തം പിണറായി എന്നുള്ള ഈ നേതാവിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് തെളിവായിട്ടാണ് നമ്മൾ ഈ ഇലക്ഷൻ റിസൾട്ടിനെ കാണേണ്ടത്. പക്ഷെ ഇത് പറയാനുള്ള ധൈര്യം ഇപ്പോഴും ഈ പാർട്ടിയിൽ ആർക്കും ഇല്ല എന്നുള്ളതാണല്ലോ കാണേണ്ടത്.
അതിൻ്റെ ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയൊക്കെ ദുർബലമാണെന്നുള്ളതാണ്. ഒരു കേരളത്തിലെ ഭരണത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ ഘടനയിൽ വന്നൊരു മാറ്റം വെച്ചാൽ ഈ പിണറായി വിജയൻ സെക്രട്ടറി ആയതിനു ശേഷം പഴയ പാർട്ടിയല്ല. CPM-ന് ഉണ്ടായിരുന്ന ജനകീയത, അതിനകത്ത് സത്യസന്ധരായ നേതാക്കൾ, വിനയമുള്ള നേതാക്കൾ, എത്രയോ കാലത്തെ പ്രവർത്തനത്തിലൂടെ സമരങ്ങളിലൂടെ വളർന്നു വന്ന നല്ല മനുഷ്യർ, അങ്ങനെ ഒരു ഘടന മിക്കവാറും 90കളുടെ പകുതിയോടുകൂടി അവസാനിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു പുതിയ തലമുറയാണ്. പിണറായി വിജയൻ ചെയ്തത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ അനുസരിച്ച് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മൾ കാണാതെ പോകുന്നൊരു കാര്യമാണ്.
അത് ഏത് സമയത്താണ് ഇത് നടക്കുന്നത്, ഈ പ്രോസസ്സിങ്?
90കളുടെ പകുതി മുതൽക്കാണ്. 90കളുടെ പകുതി മുതൽക്ക് പാർട്ടിക്ക് CPM-നകത്ത് നടക്കുന്ന ഒരു വലിയ സംഘർഷം വെച്ചാൽ ഗ്ലോബലൈസേഷൻ വരുന്നു. അതുവരെ ഗ്ലോബലൈസേഷൻ എതിർത്തുകൊണ്ടിരുന്ന ഒരു പാർട്ടിക്ക് പെട്ടെന്ന് ഗ്ലോബലൈസേഷനായിട്ട് കോംപ്രമൈസിലേക്ക് കൊണ്ടുവരും. അപ്പോഴാണ് ലോകബാങ്കിന്റെ വായ്പ വരുന്നത്, ADBയുടെ വായ്പ വരുന്നത്, ജനകീയാസൂത്രണം വരുന്നത്, DPP വരുന്നത്. ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ലോക മൂലധനമായി ബന്ധപ്പെട്ട ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള നിഗമനത്തിലേക്ക് ഇവരെത്തുക. അപ്പൊ ആഗോളവൽക്കരണത്തെ അതിശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്ന തൊഴിലാളി വിഭാഗങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിശബ്ദരാവുകയാണ്. അവരോട് ഇവർ പറയുന്നത്, പ്രത്യേകിച്ച് തോമസ് ഐസക്കും MA ബേബിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ആഗോളവൽക്കരണത്തിന് ചില ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്, ഗുണങ്ങളുമുണ്ട്. നമ്മൾ ആ ദോഷങ്ങൾ ഒഴിവാക്കി ഗുണങ്ങൾ എടുക്കണം. അങ്ങനെയാണ്. ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ വായ്പയാണ്. ഒരു 20% കമ്മീഷൻ എല്ലാ വായ്പയ്ക്കും കിട്ടും. ഇതാണ് ഈ ഗുണം എന്ന് പറയുന്നത്. ദോഷം എന്ന് പറയുന്നത് നമ്മൾ ദീർഘകാലത്തേക്ക് അതിന് പലിശ കൊടുക്കണം, സമ്പദ്ഘടന പൊളിയും, അതാണ് ദോഷം. അതാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഇപ്പൊ ഖജനാവ് പണമില്ല.
അല്ല, ഇതിപ്പോ യഥാർത്ഥത്തിൽ ഇപ്പൊ പണമില്ലാതായതല്ലല്ലോ.
അല്ലല്ല, നേരത്തെ എടുത്തൊരു നയത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. പെട്ടെന്ന് ബാലഗോപാലിന്റെ കുറ്റം കൊണ്ട് പണമില്ലാതാവുകയല്ല.
അല്ല, പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും തോമസ് ഐസക് ഈ മസാല ബോണ്ടിനെയോ അതുപോലെ തന്നെ കിഫ്ബിയൊക്കെ വളരെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ അതെ. തോമസ് ഐസക് ആണ് യഥാർത്ഥത്തിൽ സമ്പദ്ഘടനയുടെ കാര്യത്തിൽ കേരളത്തെ കുത്തുവാള എടുപ്പിച്ചത് ഉത്തരവാദികളാണ്. വിജയമാഷ വിമർശനം 100% കറക്റ്റായിരുന്നു. ഈ ഇപ്പൊ പഞ്ചായത്തുകൾക്ക് കൊടുത്ത പണം, ഇപ്പൊ പഞ്ചായത്തുകൾക്ക് ഫണ്ടില്ല. പഞ്ചായത്തുകൾക്ക് വാരിക്കോരി ഫണ്ട് കൊടുത്തു. പക്ഷെ ആ ഫണ്ട് എന്തിനു ഉപയോഗിച്ചെന്ന് ആർക്കും ഒരു പിടിയില്ല. എവിടെയാണ് പഞ്ചായത്തിന്റെ ഫണ്ട്, കോർപ്പറേഷന്റെ ഫണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ വായ്പ എടുത്ത ഫണ്ടാണ്, ഇതെല്ലാം തിരിച്ചടയ്ക്കണം, പലിശ അടക്കം തിരിച്ചടയ്ക്കണം. ഇപ്പൊ അവർക്ക് പണമില്ല, മോളിന്ന് കൊടുക്കാൻ പണമില്ല, എവിടെയും പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല.
റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, വരുമാനമൊന്നും വരുന്നില്ല, വരാനുള്ള സോഴ്സുകൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ തോമസ് ഐസക്കിന്റെ ഒരു സാമ്പത്തിക സമീപനത്തെ അന്നേ എതിർക്കുന്നുണ്ട്, ആളുകൾ എതിർക്കുന്നുണ്ട് അതിനെ. പക്ഷേ അത് എതിർക്കുന്നവരെയൊക്കെ ചവിട്ടി നീക്കാൻ പിണറായി വിജയൻ ഈ പാർട്ടി ഉപയോഗിക്കുക, പാർട്ടി യന്ത്രത്തെ ഉപയോഗിക്കണം. ആരൊക്കെയാണോ അന്ന് ആ നയങ്ങളെ എതിർത്തത് അവരൊന്നും പാർട്ടിയിൽ നിന്നില്ല, വിമർശിച്ചവരാരും പാർട്ടിയിലില്ല. അപ്പോൾ 95-ന് ശേഷം പിണറായി വിജയൻ സെക്രട്ടറി ആകുമ്പോൾ പിണറായി വിജയൻ ആവശ്യമുള്ളൊരു പാർട്ടി ഉണ്ടാക്കിയെടുക്കണം. അതൊരു പുതിയ പാർട്ടിയാണ്. അത് കൃഷ്ണപിള്ളയോ EMS ഉണ്ടാക്കിയെടുത്ത പാർട്ടിയല്ല, ചടയൻ ഗോവിന്ദന്റെ പാർട്ടി പോലുമല്ല, പുതിയ പാർട്ടി.
അല്ല, ചടയൻ ഗോവിന്ദനോടുകൂടി ആ യുഗം അവസാനിക്കുന്നു.
അത് തീർന്നു, അത് ആ യുഗം അവസാനിച്ചു. പുതിയ ജനറേഷൻ വന്നു. പുതിയ തലമുറയിൽപ്പെട്ട ആളുകളുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ പണം ഉണ്ടാക്കാന്നുള്ള മാത്രം.
അവിടെയാണ് ഈ കോർപ്പറേറ്റ് വൽക്കരണം എന്ന് പറയുന്നതും അല്ലെങ്കിൽ വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയുന്ന സംഭവം.
കോർപ്പറേറ്റ് വൽക്കരണം വരുന്നത് അവിടെ നിന്നാണ് വരുന്നത്. അത് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ വളരെ മിനിമം പിരിവെടുക്കുന്നു, മിനിമം ആവശ്യങ്ങളെ അവർക്കുള്ളൂ, അത് നിവർത്തിക്കുന്നു. പക്ഷെ പിന്നീട് വലിയ പ്രോജക്റ്റുകളിലേക്ക് പോകണം, വലിയ വലിയ സംഗതികളിലേക്ക്.
യഥാർത്ഥത്തിൽ ഈ കൈരളിയുടെ സ്ഥാപനം തൊട്ടല്ലേ യഥാർത്ഥത്തിൽ ഈ ഇതിലേക്ക് സ്ഥാപനവൽക്കരിക്കപ്പെടുന്നത്?
അതെ, കൈരളിയാണ് യഥാർത്ഥത്തിൽ. കൈരളി TVക്ക് വേണ്ടി മൂലധനം സമാഹരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ മൂലധന സമാഹരണത്തിന്റെ ഒരു സാധ്യതയിലേക്ക് CPM പോകുന്നത്. വലിയ മുതലാളിമാരായിട്ട് ബന്ധമുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പിന്നെ ഈ പുറത്തും കേരളത്തിനും ഇന്ത്യക്കും പുറത്തുള്ള മുതലാളിമാരെയുള്ള ഒരു ബന്ധം വരുന്നു. അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളും സാമ്പത്തിക താല്പര്യങ്ങളും ഇതിനെ സ്വാധീനിച്ചു കൊടുക്കുന്നു. പിന്നീട് വലിയ വലിയ പ്രോജക്റ്റുകളിലേക്ക് പോകണം, വലിയ കോടികളുടെ പ്രോജക്റ്റുകളിലേക്ക് പോകണം. മുമ്പ് ഒരു 1000 രൂപ കീശയിലില്ലാത്ത ലോക്കൽ സെക്രട്ടറിമാരൊക്കെ പിന്നെ ലക്ഷങ്ങൾ കീശയിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ബാറിന്ന് പൈസ കിട്ടും, കോറികളിൽ നിന്ന് പൈസ കിട്ടും, മണൽ വാരുന്നവരുന്ന് കാശ് കിട്ടും. അങ്ങനെ പണം കിട്ടാനുള്ള സോഴ്സ് വർദ്ധിച്ചു.
മാത്രമല്ല ഈ ജനകീയാസൂത്രണത്തിന് ശേഷം പല ഈ CPM നേതാക്കന്മാരും പിന്നീട് കോൺട്രാക്ടർമാരായി വരുന്നതും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്.
ഹോട്ടലുകളിൽ നിന്ന് കാശ് കിട്ടും, കോൺട്രാക്ടർമാരായിട്ട് വന്നു, കമ്മീഷൻ ഏജന്റുമാരായി മാറി, ബ്രോക്കർമാരായി, സാറിന്റെ ബാങ്കിലെ പണം എടുത്തിട്ട് ബിസിനസ് ചെയ്യാൻ തുടങ്ങി.
കമ്മീഷൻ ഏജന്റുമാരായി വന്നു, പിന്നെ ബ്രോക്കർമാരായി മാറി.
അപ്പൊ ഈ മൊത്തത്തിലുള്ള ഒരു സാമ്പത്തിക മേഖലയിൽ വന്ന മാറ്റമാണ് യഥാർത്ഥത്തിൽ പാർട്ടിയെ തകർത്ത് കളഞ്ഞത്. പാർട്ടി ശരിക്കും ഇന്നില്ല,
അതിന്റെ പ്രേതാണ് ഇപ്പോൾ.
പാർട്ടിയുടെ ഒരു പ്രേതം മാത്രമല്ല, പാർട്ടിയൊന്നുമില്ല. കാരണം ഒരാളും പാർട്ടിയുടെ രാഷ്ട്രീയം പറയുന്നില്ല, മാർക്സിസം എന്നുള്ള വാക്ക് പറയുന്നില്ല, വിപ്ലവം എന്നുള്ള വാക്കില്ല, സോഷ്യലിസം എന്നുള്ള വാക്കില്ല, അങ്ങനെ കൺസെപ്റ്റ് ഇല്ല, ഒരാൾക്കും അതിലൊരു ഉത്കണ്ഠയില്ല. ഇങ്ങനെയൊക്കെ പോകാൻ പണം ഉണ്ടായിക്കോ എന്നുള്ള എനിക്കാണ്. എല്ലാവരും പണം ഉണ്ടാക്കുന്നുണ്ട്, മേൽത്തട്ടിലുള്ളവരും പണം ഉണ്ടാക്കുന്നുണ്ട്, അതനുസരിച്ച് താഴെയുള്ളവർക്കും പണം ഉണ്ടാക്കാം.
ഇല്ല, യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മൊത്തം സമൂഹത്തിനെ അത് ബാധിച്ചിട്ടില്ല.
ഉണ്ടുണ്ട്. നമ്മളെ മനോഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും മനോഭാവത്തിൽ മാറ്റം വരുത്തി. എല്ലാ പാർട്ടികളും പണത്തിന് പുറകെ ഓടുന്ന സ്ഥിതിയിലേക്ക് വന്നു. പണമില്ലാത്ത ഒരു പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. പണമില്ലാത്ത ഒരാൾക്കും രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. യഥാർത്ഥത്തിൽ CPM-നാണ് അതിനെ ചെറുത്ത് നിൽക്കാൻ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നത്. അത് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടപ്പോൾ ഇത്തരം എല്ലാ പ്രശ്നവും വരും. പലരോടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും അത്തരത്തിലെ ചില കോംപ്രമൈസ് ഒക്കെ നമ്മൾ കണ്ടില്ല.
അത് വരുന്നുണ്ട്, ഓരോരുത്തരും വരുന്നുണ്ട്. മാത്രമല്ല, ഇവ നമ്മളൊരു കഴിഞ്ഞ ഈ ഒരു രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പ് എടുത്താൽ മലപ്പുറം ജില്ലയിലെ, ഞാൻ മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന ആളാണ്, ഞാൻ കാണുന്നൊരു കാര്യം, ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ മുതലാളിയെ കൊണ്ടുവരും സ്ഥാനാർത്ഥിയായിട്ട്.
അത് ഏറ്റവും ലാസ്റ്റ് നമ്മളിപ്പോ പൊന്നാനിയിൽ കണ്ടു.
പൊന്നാനിയിലെ ഹംസ വന്നു. ഹംസ അത്രയധികം പൈസ ആർക്ക് കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹംസ സമർത്ഥനായ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട്.
PV Anwar വരുന്നത് അങ്ങനെയാണ്.
PV Anwar വരുന്നു, അബ്ദുറഹിമാൻ വരുന്നു, മഞ്ഞളാംകുഴി അലിയെ കൊണ്ടുവരുന്നു. അങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ആളുകൾ ഇങ്ങനെ വരിക. അവർ ചിലപ്പോൾ പാർട്ടി നിൽക്കും, ചിലപ്പോൾ പാർട്ടിയിൽ പുറത്തു പോകും. പെരിന്തൽമണ്ണ കഴിഞ്ഞാണ് ഒരു മുനിസിപ്പൽ ചെയർമാനെ ലീഗിൽ നിന്ന് കൊണ്ടുവന്നു. കൊണ്ടോട്ടിയിൽ ഒരു സുലൈമാൻ ഹാജിനെ കൊണ്ടുവന്നു. ഇവരൊന്നും ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകളല്ല. അവർ പണമുള്ളവരാണ്, അവർക്കൊന്ന് മത്സരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ ഞങ്ങളെ പാർട്ടി മത്സരിച്ചു.
അല്ല, ഇപ്പൊ ഈ നമ്മളൊന്നും പിന്നെ നേരത്തെ ഒന്നും കാണാത്തൊരു പ്രവണതയാണ്. ഇപ്പൊ നേരെ ഈ ഹംസ എന്ന് പറഞ്ഞ ആള് ഈ ഇലക്ഷന്റെ 5 ദിവസം മുന്നെയാണ് ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുന്നത്.
അതെ
ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ടതിന് ശേഷമാണ്. പക്ഷെ അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
അതെ അതെ, പാർട്ടി അടയാളത്തിൽ മത്സരിച്ചു.
അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതെ, അത് ഇതാണ്, അയാൾ പാർട്ടിയുടെ ആളായി, വളരെ പെട്ടെന്ന് പാർട്ടിയുടെ ആളായി, പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാലേ വോട്ട് പാർട്ടിയുടെ ആയിട്ട് മാറും.
അല്ല, പക്ഷെ നേരത്തെ അങ്ങനെ ഒരു പ്രവണത ഉണ്ടായിരുന്നില്ല.
നേരത്തെ പക്ഷെ ഇവർക്ക് ഈ ചിഹ്നം നഷ്ടപ്പെടുന്ന വോട്ടിൻ പെർസെന്റേജിന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. തവണ അവരുടെ ജീവൻ മരണ മത്സരമായതുകൊണ്ട് മൊത്തം വോട്ട് ചിഹ്നത്തിൽ വന്നാലേ പെർസെന്റേജ് കാണിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ചെയ്താണ്.
ഇപ്പൊ ദീർഘകാലമായിട്ട് ഇടത് സഹയാത്രിയായിരിക്കുന്ന KT Jaleel പോലും ഇപ്പോഴും പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിക്കുന്നു കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
അതാണ് അവിടെ തിരിച്ചടിയായത്. അതെ അതെ, ജലീൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ തവനൂർ തോൽക്കും ജലീൽ അറിയാം. കാരണം ജലീലിന്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനകത്താണ് നിൽക്കുന്നത്. അവർ കോണിക്ക് അല്ലെങ്കിൽ ഒരു സ്വതന്ത്രം എന്തേ ചെയ്യുള്ളൂ, അരിവാൾ ചുറ്റിക്ക് ചെയ്യാൻ അവർക്ക് പറ്റില്ല. അത് ജലീലിനറിയാം. അതുകൊണ്ടാണ് ജലീൽ അതിന് വഴക്കാറില്ല. ജലീൽ CPM ആണെന്ന് പറയുമെങ്കിലും CPM അല്ല, ആയിട്ടില്ല. അവൻ ഒരുപാട് കടമ്പ കടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ പോലും, ഇലക്ഷനിലെ പോസ്റ്റുകൾ പോലും ഇങ്ങനെ വിൽക്കാം, പണത്തിന് വേണ്ടി മാറ്റാം എന്ന നിലയിലേക്ക് കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പണത്തെ കേന്ദ്രീകരിച്ചാവുകയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയിലെ തെറ്റ് എളുപ്പത്തിൽ തിരുത്താൻ പറ്റില്ല. കാരണം തെറ്റ് തിരുത്താൻ കൂടി ചേരുന്ന ആളുകൾ ഈ തെറ്റുള്ള ആളുകളാണ്. ശുദ്ധന്മാരായിട്ട് അതിനകത്ത് ആരും ഇല്ലല്ലോ. എല്ലാവരും ഇങ്ങനെ ഒരു എല്ലാ ഇതിലും വീണ് കിടക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് അങ്ങനെ അതിനെ തിരുത്താൻ പറ്റും.
നമ്മളിപ്പോ ഈ CPM 3 ദിവസം സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്നു, വലിയ അതിന് മുന്നേ അവർ 2 ദിവസം സെക്രട്ടേറിയറ്റ് ചേർന്നു, അതിനുശേഷം 3 ദിവസം ഇത് ചേർന്നു. ഇതിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരുണ്ട്, യെച്ചൂരി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിലൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ രൂക്ഷമായ അഭിപ്രായ പ്രകടനം ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശൈലി മാറ്റം ആവശ്യമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നത്, തിരിച്ചടിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണെന്ന് പറയുന്നു. പക്ഷെ ഇതിലൊന്നും മുഖ്യമന്ത്രി ഒരു മറുപടിയും പറയുന്നില്ല. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണോ?
അത് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി. അദ്ദേഹത്തിനെതിരെ വരുന്ന വിമർശനങ്ങൾ വരുന്ന എല്ലാ സമയത്തും നിശബ്ദനായിരിക്കുക എന്നുള്ള രീതിയാണ്. നിശബ്ദനായിരുന്നിട്ട് ഈ വിമർശിച്ച ആളുകളെ മുഴുവൻ നോക്കിയിരിക്കും. എന്നിട്ട് അവർക്ക് പിന്നീട് അവരെല്ലാം അതിന്റെ വില കൊടുക്കേണ്ടി വരും. അത് യെച്ചൂരിക്കോ കാരാട്ടിനോ തടയാൻ പറ്റില്ല. കാരണം മലപ്പുറം സമ്മേളനത്തിൽ നമ്മളത് കണ്ടതാണ്. മലപ്പുറം സമ്മേളനത്തിൽ ഇതേ യെച്ചൂരിയും കാരാട്ടൊക്കെ ചേർത്തിട്ടാണ് പിണറായി വിജയനെ സംരക്ഷിച്ചതും VS അച്യുതാനന്ദന്റെ ആളുകളെ പുറത്താക്കിയത്. അന്ന് അവിടെ പിണറായി വിജയനെതിരെ സംസാരിച്ച ഒരാളൊന്നും പാർട്ടിയിലില്ല, എല്ലാവരും പാർട്ടിയിൽ പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പറഞ്ഞ ചില ആളുകൾക്ക് ചില ചില്ലറ പദവിയെ കൊടുത്തൊന്നല്ലാതെ അദ്ദേഹത്തിനൊരു പ്രോജക്റ്റ് ഉണ്ടാവും. ആ പ്രോജക്റ്റ് വെച്ച് അദ്ദേഹം പോകുള്ളൂ. അത് വിമർശിച്ചവർക്കൊക്കെ അദ്ദേഹത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ തിരിച്ചടി കിട്ടും. കാരാട്ട് യെച്ചൂരിയൊന്നും അത് തടയാനുള്ള പ്രാപ്തിയുള്ള ആളുകളില്ല. അവർക്കൊന്നും കഴിയില്ല, ശേഷിയില്ലായിരുന്നു.
ഈ CPM-ന്റെ ദീർഘകാലമുണ്ടായി ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ എങ്കിൽ പോലും എല്ലാ കാലത്തും PS-നെ പോലെയൊക്കെയുള്ള ആളുകൾ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ഈ പാർട്ടിയിൽ നിരന്തരമായി പോരാടിയിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്നത്, ഒരു വേണമെങ്കിൽ ഒരു 8 വർഷക്കാലമായിട്ട് നമ്മൾ കാണുന്നത് തെറ്റ് തിരുത്താൻ പോലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പോലും പാർട്ടിയിൽ ആരും ധൈര്യമില്ലാത്തൊരവസ്ഥയുണ്ടായിട്ട് അതെങ്ങനെയാണ് CPM രൂപപ്പെട്ടതെന്ന്?
അത് VS അച്യുതാനന്ദന്റെ പ്രസ്ഥാനത്തെ തകർക്കുന്നത് കണ്ട ആളുകളാണ് ഇവരൊക്കെ. VS രാഷ്ട്രീയമായിട്ട് ഉന്നയിച്ച പ്രശ്നങ്ങൾ പോളിറ്റ് ബ്യൂറോ തന്നെ ഇടപെട്ടിട്ട് പിണറായി വിജയനെ സംരക്ഷിക്കുകയും ശരിയായൊരു രാഷ്ട്രീയ സമരത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത് അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങൾ ഈ പാർട്ടിക്കകത്ത് വാദിച്ചാൽ അതിനൊരു വിലയും കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ സ്ഥാനം പോവും, ചിലപ്പോൾ നിങ്ങൾ പാർട്ടി തന്നെ ഉണ്ടാവില്ല, നിങ്ങളുടെ ജോലി പോവാം, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട്
പാർട്ടി ആശ്രയിച്ച് ജീവിക്കുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലേ,
ആ പാർട്ടി ആശ്രയിച്ച് നിൽക്കുക. ആശ്രിതരായി കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, രാഷ്ട്രീയം അറിയാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് സംരക്ഷണം കിട്ടും, സ്ഥാനങ്ങൾ കിട്ടും.
സംരക്ഷിക്കപ്പെടുന്നുള്ളതാണ്.
അപ്പോൾ ഈ മലപ്പുറം സമ്മേളനത്തിന് ശേഷം ഈ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നവരെ നോക്കിയാൽ മതി, അവർ എന്ത് അടിസ്ഥാനത്തിലാണ് അവർ നേതൃത്വത്തിലേക്ക് കയറി വന്നത്. ഓരോ ആളുകൾ, സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ളവർ, കേന്ദ്ര കമ്മിറ്റിയിലുള്ളവരൊക്കെ നോക്കിയാൽ മതി. പിണറായിയോടുള്ള ലോയൽറ്റി മാത്രമാണ് അടിസ്ഥാനം, വേറെ ഒന്നും അതിനകത്തില്ല. പിണറായിയോട് ലോയൽറ്റി ഇല്ലാത്ത ഒരാളും അതിനകത്ത് പിന്നെ നിന്നിട്ടില്ല, നിൽക്കാൻ കഴിഞ്ഞില്ല. VS-ന് പോലും നിൽക്കാൻ കഴിഞ്ഞില്ല.
അവിടെയാണ് ഏറ്റവും വലിയ വിഷയം.
VS അച്യുതാനന്ദനെ പോലെ ഈ പാർട്ടിയുടെ സ്ഥാപക നേതാവിന് പോലും, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്ന ആൾക്ക് പോലും പോളിറ്റ് ബ്യൂറോയിലും സ്ഥാനം ഉണ്ടായില്ല. പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് അവസാന കാലത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് കൂടുതലായിരുന്നു എല്ലാവരും പുറത്തു പോയിട്ട് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഭയത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. പാർട്ടി എന്ന് പറയുന്നത് ഞാനാണ്, എന്നോട് ലോയൽറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിൽക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വഴിക്ക് പോകേണ്ടി വരും.
നിൽക്കാം.
അത് അറിയാവുന്നുണ്ട്. കഴിഞ്ഞ 10-25 കൊല്ലത്തെ ഈ അനുഭവങ്ങൾ അറിയാവുന്നതുകൊണ്ട് അവസരവാദികൾ മുഴുവൻ പിണറായി വിജയന് ചുറ്റും കൂടിയിട്ടുണ്ട്. സ്തുതിപാഠകരും അവസരവാദികളും രാഷ്ട്രീയമായിട്ട് നിരക്ഷരരുമായ ഒരു വലിയ കൂട്ടം ആണ് അദ്ദേഹത്തിന് ചുറ്റുമുള്ളത്. അവരാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത്. അവർക്ക് ഈ രാഷ്ട്രീയത്തിന്റെ ABCD അറിയാം.
ഇപ്പൊ ഈ മലപ്പുറം സമ്മേളനത്തിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവുന്ന പ്രതീക്ഷ ഒരു സമ്മേളനമായിരുന്നു മലപ്പുറം സമ്മേളനം. പക്ഷെ ആ സമ്മേളനത്തോടുകൂടി പിണറായി വിജയൻ ശക്തനാകുന്നു. ഇതിൽ യഥാർത്ഥത്തിൽ വലിയൊരു ബിസിനസ് നടന്നിട്ടുണ്ടെന്ന വലിയ ആരോപണം ഉണ്ടായിരുന്നു. അത് EP ജയരാജന്റെ നേതൃത്വത്തിൽ വലിയൊരു ബിസിനസ് നടന്നു എന്നുള്ളത്. ഈ പിണറായി യഥാർത്ഥത്തിൽ ശക്തനാക്കുന്നതിൽ വലിയ നിർണായക പങ്ക് വഹിച്ച ആളാണ് EP Jayarajan. പക്ഷേ EP Jayarajan അത്തരത്തിലുള്ള ഒരു പിന്നീട് അത്തരത്തിലൊരു പ്രൊട്ടക്ഷൻ ഈ CPM-ൽ കിട്ടുന്നത് കാണുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നത്?
ഈ മലപ്പുറം സമ്മേളനത്തിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ പുതിയ സാമ്പത്തിക ശക്തികളുണ്ട്, നമ്മൾ പുത്തൻ പണക്കാർ എന്ന് വിളിക്കുന്ന, എന്നുവെച്ചാൽ ഗൾഫിലൊക്കെ പോയിട്ട് കുറേ പണമൊക്കെ ഉണ്ടാക്കി ബിസിനസ് ചെയ്യുന്ന ആളുകൾ കേരളത്തിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികളെ ഉപയോഗിക്കുന്ന രീതി പരസ്യമായിട്ട് വരുന്നതിന് ശേഷം അപ്പൊ ആ വിഭാഗത്തിന്റെ മുഴുവൻ പിന്തുണ പിണറായിക്ക് കിട്ടുന്നുണ്ട്. ആര് പറഞ്ഞുകൊണ്ടിരുന്നത് പിണറായി വിജയൻ കേരളത്തെ ആധുനികവൽക്കരിക്കാൻ വേണ്ടി കൂടുതൽ വ്യവസായ സൗഹൃദമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. VS അച്യുതാനന്ദൻ ഒരു പരമ്പരാഗത വളരെ ഒരു ഒരു യാന്ത്രികവാദിയാണ്, മുരട്ടുവാദിയാണ്.
മുരട്ടുവാദിയാണ്.
അയാൾ ഈ കർഷകർ കർഷക തൊഴിലാളികളൊക്കെ പറഞ്ഞു നിൽക്കുന്ന ആളാണ്. പുതിയ കാലത്തിന് വേണ്ടത് നവകേരളം സൃഷ്ടിക്കണമെങ്കിൽ VS-ന് പറ്റൂല.
അത് ഈ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ പോലുള്ള ആളുകൾ പരസ്യമായി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പിണറായി വിജയനെ പറ്റുള്ളൂ. അപ്പൊ ഈ ആളുകളെല്ലാം അവരുടെ താല്പര്യം CPM-നെ ഒരു വിപ്ലവ പാർട്ടിയാക്കി നിലനിർത്തലൊന്നുമല്ലല്ലോ. അവര് പണം ഇറക്കുന്നുണ്ട്, അവർക്ക് ലാഭം കിട്ടണം, അവർക്ക് കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം കിട്ടണം, വൈദ്യുതി ചെറുതായിട്ട് കിട്ടണം, തൊഴിലാളികൾ സമരം ചെയ്താൽ അത് ഒതുക്കണം, ഭൂമി പിടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ.
മറ്റു വിഷയങ്ങളെ
അത് ഈ പാർട്ടി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കും. ആ വിഭാഗം അന്ന് വളരെ പരസ്യമായിട്ട് തന്നെ വന്നിരുന്നു. അവരുടെ ഒരു ഓപ്പറേറ്റർ ആയിരുന്നു യഥാർത്ഥത്തിൽ EP Jayarajan. EP ജയരാജനാണ് പ്രതിനിധികളെ പിടിക്കാൻ വേണ്ടിയിട്ട് അന്ന് 24 മണിക്കൂർ ഓടിയത്.
ഇടനിലക്കാരനാണല്ലേ?
മലപ്പുറം സമ്മേളനത്തിലെ VS-ന്റെ കൂടെയുള്ള പ്രതിനിധികളെ മുഴുവൻ പിടിച്ചെടുക്കാൻ വേണ്ടി സമ്മർദ്ദവും ഭീഷണിയും പ്രലോഭനവും ഒക്കെ ആയിട്ട് ഓടിയ ആൾ EP ജയരാജനാണ്. പിന്നെ കുറച്ചു കാലത്തേക്ക് EP ജയരാജന് പാർട്ടിക്കകത്ത് വലിയ മേധാവിത്വം കിട്ടി. കാരണം വലിയ പണമൊക്കെ സമാഹരിക്കാനൊക്കെ പറ്റി, ബിസിനസ്സിലേക്കൊക്കെ പോയി. പക്ഷെ എത്ര ഒന്നിച്ച് താല്പര്യം ഉണ്ടായാലും ചില ഘട്ടങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ വരും, സാമ്പത്തിക കാര്യങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ വരും. അപ്പൊ അങ്ങനെ ചില വൈരുദ്ധ്യങ്ങൾ വരുമ്പോഴാണ് EP Jayarajan ദുർബലപ്പെട്ടു പോകുന്നത്. കാരണം EP ജയരാജന് രാഷ്ട്രീയമായിട്ടൊന്നും അറിയില്ലല്ലോ. രാഷ്ട്രീയം എന്ന് പറയുന്ന അദ്ദേഹത്തെ മാർക്സിസ്റ്റ് രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അദ്ദേഹം കണ്ടിരിക്കാൻ സാധ്യതയില്ല. റെസീറ്റ് ബുക്ക് അല്ലാതെ വേറെ ഒരു പുസ്തകം അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, അതിനുള്ള ശേഷിയില്ല. ആളെ അങ്ങനെ പേടിപ്പിച്ചൊക്കെ നിർത്താന്നല്ലാതെ അതിനൊരു പരിധിയുണ്ട്. അപ്പൊ പിണറായിനെ സംബന്ധിച്ച് പുതിയ വിശ്വസ്തർ വരും.
മറ്റേ തിണ്ണമെടുക്കൊണ്ട് പിടിച്ചേക്കാൻ.
അതെ, അതാണ് ബലം വിരട്ടിയിട്ട് നിൽക്കുകയാണ്, അതിനൊരു പരിധി ഉണ്ടല്ലോ. പുതിയ ആളുകൾ വന്നു, കുറെ കൂടി നല്ല സോഫിസ്റ്റിക്കേറ്റഡ് ആയ വിശ്വസ്തരായ ആളുകൾ പുതുതായിട്ട് വരുമ്പോൾ EPന്റെ ആവശ്യമില്ല. ജോൺ ബ്രിട്ടാസ് വരുന്നുണ്ട്, അതുപോലുള്ള ആളുകൾ പുതിയ ജനറേഷനിലേക്ക് ബ്രിട്ടാസ് വരുന്നുണ്ട്.
അല്ല, ഇപ്പൊ യഥാർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസ് ആണല്ലോ പുള്ളിന്റെ ഒരു
കാര്യങ്ങളൊക്കെ ബ്രിട്ടാസ് ചെയ്യും. ബ്രിട്ടാസ് രാവിലെ ഭാഷയുണ്ട്, അയാൾക്ക് തന്ത്രങ്ങളറിയാം.
ഭാഷാജ്ഞാനമുണ്ട്.
ബ്രിട്ടാസ് രാവിലെ പാർലമെന്റിൽ പോയിട്ട് മോഡിക്കെതിരെ പ്രസംഗിക്കും, ഉച്ചയ്ക്ക് പ്രകാശ് കാരാട്ടിൻ്റെ അടുത്ത് വന്ന് അത് ബ്രീഫ് ചെയ്യും, വൈകുന്നേരം പോയിട്ട് JP നഡ്ഡയുടെ കൂടെ ചായ കുടിക്കും, രാത്രി നിതിൻ ഗഡ്കരിയുടെ കൂടെ അത്താഴം കഴിക്കും. ഇതാണ് അയാളുടെ രാഷ്ട്രീയം. അയാളുടെ മൊത്തം രാഷ്ട്രീയം ഒരു വരി പറഞ്ഞു തീർക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ആളുകളുള്ളപ്പോൾ പിന്നെ EP Jayarajan എന്തിനാ ആവശ്യമില്ല, G Sudhakaran എന്തിനാ ആവശ്യമില്ല.
ഇപ്പൊ കാലഘട്ടപ്പെട്ട നേതാക്കന്മാരെ ഇവർ മാറി.
ഇവരെല്ലാം കാരണം പുതിയ ആളുകളുണ്ട്, പുതിയ കാര്യങ്ങളുണ്ട്. മുഹമ്മദ് റിയാസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലേക്ക് അത് പോവുകയാണ്, അധികാരം പോവുകയാണ്. ഇവരാകുമ്പോൾ കുറെ കൂടി എളുപ്പമുണ്ട്. ഇവര് യുദ്ധത്തിന് നിൽക്കില്ല, അവർ പറയുന്ന അനുസരിച്ചോളൂ, വേറെ പ്രശ്നങ്ങളില്ല, ഏറ്റുമുട്ടലുകളില്ല. അപ്പൊ P Jayarajan side line ചെയ്യപ്പെട്ടു, EP Jayarajan side line ചെയ്യപ്പെട്ടു, പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. പുതിയ നേതൃരൂപങ്ങൾ വന്നു. അവർക്ക് വേറെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഉത്കണ്ഠകളൊന്നുമില്ല. അവർ ഗ്ലോബലൈസേഷൻ പെറ്റ കുട്ടികളാണ്, ആഗോളവൽക്കരണം പ്രസവിച്ച കുട്ടികളാണ് ഇതൊക്കെ. അവർക്ക് യാതൊരു തടസ്സവുമില്ല, അവർ ജനിച്ചു വീണതേ ഇതിനകത്താണ്, അവർക്കൊരു ഉത്കണ്ഠയില്ല. ഇപ്പൊ ഒരു ഉദാഹരണം, ഞാൻ ഫറൂഖ് പാലത്തിലൂടെ പോകും, പഴയ പാലാണ്. ഫറൂഖ് പാലത്തിലൂടെ പോകുമ്പോഴുള്ള ഒരു തമാശ, ഫറൂഖ് പാലത്തിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ലൈറ്റും ചെറിയ ഈ കല്യാണപ്പുരയിലൊക്കെ വയ്ക്കുന്ന ലൈറ്റ് 1 കോടി രൂപയാണ്
ഞാൻ കണ്ടിട്ടുണ്ട്. അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റാ ചെയ്യുന്നത്.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. 1 കോടി രൂപ വെച്ച് മുടക്കിയിട്ട് ഫറൂഖ് പാലത്തിന്റെ മുകളിൽ ചെറിയ ലൈറ്റ് വെക്കേണ്ട എന്ത് കാര്യമുള്ളത്? എന്നാൽ റോഡിൽ വെളിച്ചം കിട്ടാനാണെങ്കിൽ വലിയ ലൈറ്റ് വെക്കണം.
ഈ പഴയ പാലങ്ങൾ മൊത്തം ഇത്തരത്തിൽ ടൂറിസത്തിന് ഡെവലപ്മെന്റ്, ടൂറിസം ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ മിന്നുന്ന ബൾബ് വെക്കുക എന്നുള്ള തെറ്റിദ്ധാരണ ഇപ്പോഴും.
അതെ, ടൂറിസം ഡെവലപ്മെന്റ്, അതെ, ബൾബ് വയ്ക്കുക, പാലത്തിന് പെയിന്റ് അടിക്കുക, അങ്ങനെയാണ്.
അതൊരു 30 വർഷം മുന്നേയുള്ള നമ്മളുടെ ഒരു കൺസെപ്റ്റാണത്.
അതെ അതെ അതെ. പെയിന്റ് അടിക്കുക, അതിന്റെ മുകളിൽ വലിയ പൈസ വാങ്ങുക, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇത് മുമ്പാണേ നടക്കൂല. മുമ്പാണേ ആളുകൾ ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെ 1 കോടി വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് ഇടുന്നു ചോദിക്കും. അപ്പോൾ അത് ചോദിക്കൂല. അപ്പം അതിന്റെ കമ്മീഷൻ ഓരോരുത്തർക്ക് താഴെ വരെ കൊടുക്കുന്നുണ്ട്.